ഇന്ന് ഞങ്ങൾ നേരെ neelakurinji കാണാൻ വേണ്ടിയിട്ടാണ് രാവിലെ തന്നെ വീട്ടിൽ നിന്നിറങ്ങിയത്. രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു 10-11 മണി കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ വീട്ടിൽ നിന്നിറങ്ങിയത്. മഴ പെയ്യാനായിട്ട് ചാൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് നേരെ ബൈക്കിന് പകരം കാറ് എടുത്തുകൊണ്ടാണ് വീട്ടിൽ നിന്നിറങ്ങിയത്. ഞാനും അനിയനും കൂടെയാണ് ഇന്ന് പോകുന്നത്. കഴിഞ്ഞ തവണ കള്ളിപ്പാറയിൽ പോയപ്പോൾ ഉണ്ടായ അവസ്ഥ ഓർത്ത് കഴിഞ്ഞപ്പോൾ നേരെ ഇത്തവണ ഇത് പൂത്ത് തുടങ്ങിയ സമയത്ത് തന്നെ അങ്ങോട്ട് പോയി കണ്ടേക്കാമെന്ന് വിചാരിച്ചു. ഇത്തവണ ഈ neelakurinji പൂത്തിരിക്കുന്നത് കല്യാണത്തണ്ടും അതുപോലെ തന്നെ വാഗമണ്ണിനടുത്തുള്ള പരുന്തുംപാറയിലൊക്കെ ആയിട്ടാണ്. നമ്മളിതിൽ ഈ കല്യാണത്തണ്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. എൻ്റെ വീട്ടിൽ നിന്ന് ഈ കല്യാണത്തണ്ടിലേക്ക് പോകാൻ അധിക ദൂരമൊന്നുമില്ല, ഏകദേശം ഒരു 10-15 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. പക്ഷേ എനിക്ക് ചെറുതോണി വഴി പോകേണ്ട ഒരു കാര്യമുള്ളത് കൊണ്ട് അതുവഴി കറങ്ങിയാണ് പോകുന്നത്. അതുകൊണ്ട് ആദ്യം നമ്മൾ ചെറുതോണി ചെന്ന് അവിടുത്തെ കുറച്ച് പരിപാടികൾ കഴിഞ്ഞതിന് ശേഷമാണ് നേരെ കല്യാണത്തണ്ടിലേക്ക് പോകുന്നത്. ഞാനങ്ങനെ നേരെ ചെറുതോണി ചെന്നു. അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം ഒരു 3 മണിയൊക്കെ ആയിരുന്നു. ഇപ്പോഴാണെങ്കിൽ അത്യാവശ്യം ക്ലൈമറ്റ് എന്ന് പറയുന്നത് മൂടിക്കെട്ടിയാണ് നിൽക്കുന്നത്. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് മഴയോ അതുപോലെ തന്നെ ഭയങ്കര മഞ്ഞൊക്കെ ആണെങ്കിൽ പിന്നെ ഷൂട്ട് ചെയ്യാനൊക്കെ നല്ല പാടായിരിക്കും. കാരണം തീരെ വെളിച്ചമൊന്നുമില്ലെങ്കിൽ പിന്നെ ഷൂട്ട് ചെയ്യുമ്പോൾ ഒന്നും കാണാനൊന്നും പറ്റത്തില്ലല്ലോ. ഈ ചെറുതോണി നേരെ കട്ടപ്പനയ്ക്ക് പോകുന്ന വഴിക്കാണ് ഈ കല്യാണത്തണ്ടെന്ന് പറയുന്നത്. മഴക്കാലമായതുകൊണ്ട് തന്നെ ഈ പോകുന്ന വഴിക്ക് ഇഷ്ടംപോലെ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ ഇങ്ങനെ വഴി സൈഡിൽ കാണാനായിട്ടുണ്ട്. പക്ഷേ നമ്മളവിടെ നിർത്താനോ വീഡിയോ എടുക്കാനോ ഒന്നും തന്നെ നിന്നില്ല. കാരണം നമ്മൾ ഓൾറെഡി ഇപ്പം തന്നെ ഒത്തിരി ലേറ്റായിട്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. അതുകൊണ്ട് നേരെ ആദ്യം അങ്ങോട്ടേക്ക് തന്നെ പോകാൻ തീരുമാനിച്ചു. ഈ neelakurinji പൂത്തിരിക്കുന്നത് കറക്റ്റ് ഇങ്ങനെ ഈ kalyanathandu എന്ന് എല്ലാവരും പറയുമെങ്കിലും കറക്റ്റായിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ നിർമ്മല സിറ്റിക്ക് അടുത്തുള്ള നിർമ്മല വ്യൂ പോയിൻ്റ് എന്ന സ്ഥലത്താണ് പൂത്തിരിക്കുന്നത്. നമ്മുടെ ഗൂഗിൾ മാപ്പിലൊക്കെ അങ്ങനെ സെർച്ച് ചെയ്താൽ നമുക്ക് ആ കറക്റ്റ് സ്പോട്ടിൽ നമുക്ക് എത്താനായിട്ട് പറ്റും. ഈ മെയിൻ റോഡിൽ നിന്ന് അല്പം ഉള്ളിലോട്ട് കയറി നമുക്ക് പോകേണ്ടതുണ്ട്. ഈ നിർമ്മല സിറ്റി കഴിഞ്ഞതിന് ശേഷം റൈറ്റിലോട്ട് എടുക്കുന്ന ഒരു കോൺക്രീറ്റ് വഴിയുണ്ട്. ആ വഴിയെ കയറി വേണം നമുക്ക് അങ്ങോട്ടേക്ക് പോകാനായിട്ട്. ഈ മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ മാത്രമാണ് ആ വ്യൂ പോയിൻറ്റിലേക്ക് ഉള്ളത്. ഈ വ്യൂ പോയിൻറ്റിൻ്റെ തൊട്ടടുത്ത് വരെ വണ്ടി വരും. അതിനൊരു ഇച്ചിരി ദൂരം മാത്രമാണ്, ഇച്ചിരി മണ്ണിട്ട വഴി കിടക്കുന്നുള്ളൂ. കാർ അങ്ങോട്ട് കയറി പോകാൻ പാടായതുകൊണ്ട് നമ്മളവിടെ ഒതുക്കിയതിന് ശേഷം നമ്മൾ അങ്ങോട്ടേക്ക് നടന്ന് കയറി വന്നു. നമ്മളിവിടെ മേളിൽ കയറി വന്നു കഴിയുമ്പോൾ തന്നെ ആദ്യം തന്നെ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ റിസർവോയറിൻ്റെ കാഴ്ചയാണ്. ഈ കയറി വരുമ്പോൾ തന്നെയുള്ള ഈ കാഴ്ച എന്ന് പറയുന്നത് അടിപൊളിയാണ്. കാരണം അത്യാവശ്യം മഞ്ഞും ഒക്കെ ഉള്ളത് കണ്ട് ഇത് കാണാൻ ഇപ്പം നല്ല അടിപൊളിയായിട്ടാണ് കിടക്കുന്നത്. ഇവിടെ നിന്ന് കുറച്ച് ദൂരം നേരെ ഈ മലയുടെ മേളിലോട്ട് കയറി പോകണം നമ്മൾ. ഏകദേശം ഈ മലയുടെ മേളിൽ നിന്ന് നേരെ താഴോട്ടാണ് ഇത് പൂത്തിരിക്കുന്നത്. അങ്ങോട്ടേക്ക് നടന്നു ചെല്ലാൻ കുറച്ച് പ്രയാസമാണ്. കാരണം അത്യാവശ്യം കാട് പിടിച്ച കിടക്കുകയാണ്. ആ കാട് അതിലൂടെ വേണം നമ്മൾ കയറി പോകാനായിട്ട്. ഞങ്ങളങ്ങനെ നേരെ അതിൻ്റെ മേളിലോട്ട് നടക്കാനായിട്ട് തുടങ്ങി. ഒത്തിരി ദൂരമൊന്നുമില്ല, ഏകദേശം ഒരു 500-600 മീറ്ററൊക്കെ മേളിൽ വരെ കയറി ചെല്ലാനായിട്ട് ഉള്ളൂ. നമ്മളിങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഈ neelakurinji നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. കാരണം ഈ മലയുടെ മുകളിൽ നിന്ന് താഴോട്ടും ഈ പാറയുടെ ഇടയ്ക്കൂടെ എല്ലാം പിന്നെ ഇങ്ങനെ പൂത്ത് പൂത്ത് നിൽക്കുന്നതൊക്കെ കാണാനായിട്ട് പറ്റും.
ഇതിപ്പോൾ പൂത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആൾക്കാരൊക്കെ അറിഞ്ഞ് വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആൾ വലിയ തിരക്കോ ഒന്നും തന്നെയില്ല. കഴിഞ്ഞ തവണ കള്ളിപ്പാറയിൽ ഈ neelakurinji പൂത്തപ്പോൾ ഞാൻ അല്പം ലേറ്റായിട്ടാണ് അങ്ങോട്ടേക്ക് പോയത് തന്നെ. അതുകൊണ്ട് തന്നെ അവിടെ കാല് കുത്താൻ പോലും സ്ഥലമില്ലാത്ത പോലെ ആൾക്കാരായിരുന്നു. ഭയങ്കര തിരക്കും ഭയങ്കര, അതുകൊണ്ട് അങ്ങനെ കറക്റ്റായിട്ട് ആസ്വദിക്കാനൊന്നും തന്നെ സാധിച്ചില്ല അവിടെ പോയിട്ട് വലിയ കാര്യമായിട്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളെ ഇത് നീലക്കുറിഞ്ഞിയല്ല, ആക്ച്വലി ഇത് ശരിക്കും meetukurinjiയാണ്. നീലക്കുറിഞ്ഞിനേക്കാളും ഈ ചെടിക്കൊക്കെ ചെറിയ പൂവിനെല്ലാം ചെറിയൊരു വ്യത്യാസമുണ്ട്. ഞാൻ പറഞ്ഞു പോകുന്നപ്പോൾ അങ്ങോട്ട് neelakurinji neelakurinji എന്നങ്ങ് പറഞ്ഞു പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും നമ്മുടെ അതുപോലെ തന്നെയാണ്, neelakurinji പോലെയൊക്കെ തന്നെയാണ് കാണുമ്പോൾ പെട്ടെന്ന്. നമ്മളിവിടെ വന്ന് കഴിയുമ്പോഴത്തേക്കുള്ള ഈ നീലക്കുറിഞ്ഞിയുടെയും മഞ്ഞും അതുപോലെ തന്നെ ഈ താഴെയായിട്ടുള്ള ഈ idukki ഡാമിൻ്റെ ആ ഒരു റിസർവോയറിൻ്റെ കാഴ്ചയൊക്കെ കാണുമ്പോൾ അത്രയ്ക്ക് അടിപൊളിയാണ് ഇവിടെ വരുമ്പോൾ. ഇവിടെ നിൽക്കുമ്പോൾ നല്ല കാറ്റും അതുപോലെ തന്നെ നല്ല തണുപ്പും മഞ്ഞും എല്ലാം കൊണ്ട് അടിപൊളിയാണ് ഇവിടെ വന്ന് കഴിയുമ്പോഴെന്ന് പറയുന്നത്. ഞങ്ങളിങ്ങോട്ട് വന്ന് കയറിയപ്പം ചെറുതായിട്ടൊക്കെ മഞ്ഞ് കയറി തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നിറച്ചും മഞ്ഞായി. ഞങ്ങൾക്ക് താഴെയുള്ള വ്യൂവോ കാര്യങ്ങളോ ഒന്നും കാണാൻ പറ്റാത്ത പോലെ ഇപ്പോൾ ഫുള്ള് മഞ്ഞാണ് ഇവിടെ ഇപ്പോൾ. ഞങ്ങളങ്ങനെ ഇതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ നടന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം തിരിച്ച് ഇറങ്ങി പോന്നു. ഞങ്ങൾ തിരിച്ചിറങ്ങി പോന്നപ്പോഴത്തേക്കും മൊത്തം ഇവിടെയൊക്കെ മഞ്ഞുകൊണ്ട് മൂടിയെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. കാരണം നമുക്ക് താഴത്തെ വ്യൂ കാര്യങ്ങളും ഇപ്പോൾ ഒന്നും തന്നെ കാണത്തില്ല. അത്യാവശ്യം ചെറുതായിട്ടിങ്ങനെ മഴയൊക്കെ പൊടിഞ്ഞും തുടങ്ങി.